നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ നിലമ്പൂരിലെ ഒരു സൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്ന വാൾഡ്രോബിനെ കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു വാർഡ്രോബ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അത് നമ്മളിപ്പോൾ നോർമലി ഒരു വാർഡ്രോബ് ആകുമ്പോൾ ത്രീ ഡോർ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ക്ലയൻറ്റിനനുസരിച്ച് ക്ലയൻറ്റിൻ്റെ ഓപ്ഷൻസിനനുസരിച്ചിട്ട് ഏത് മോഡലാണ് വേണ്ടത് നോക്കിയിട്ട് അതിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ സൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ രണ്ടേ പത്താണ് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇരുപത് സെൻറ്റിമീറ്ററുടെ വീതി കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങോട്ട് ഏകദേശം രണ്ട് മീറ്ററോളം ഇങ്ങോട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ടോട്ടൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേ തൊണ്ണൂറ് ടോട്ടൽ വരുന്നത്, ഒന്നേ തൊണ്ണൂറും ഇരുപതും രണ്ടേ പത്താണ് ടോട്ടൽ ഇങ്ങോട്ടും വരുന്നത്, ഹൈറ്റും വരുന്നത്. അതിൽ ഇരുപത് സെന്റിമീറ്റർ നമ്മുടെ ഇവിടെ ഒരു സ്പേസ് സ്റ്റോറേജ് സ്പേസ് ഇവിടെ പോകുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഡോർ ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടില്ല. ഇതിനൊരു ഡോർ നോർമലി ഇഞ്ചസ് വരുന്ന ഒരു ഡോറാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സ്, അതായത് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഹാങ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു ഹാങ്കറും അതേപോലെ തന്നെ ഇവിടെ ഹാങ്കറും വെച്ചിട്ട് നമുക്ക് ഇതിനുള്ളിൽ പിന്നെ ഡ്രസ്സുകൾ ഹാങ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു സ്റ്റോറേജ് ആണ്. അതായത് ബാക്കിയുള്ള ഡ്രസ്സിനോട് മിക്സ് ആവാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പേസ് നമ്മളിവിടെ ഏകദേശം ഒരു എട്ട് ഇഞ്ച് ഇരുപത് സെന്റിമീറ്ററിൽ നമ്മൾ ഈ ഒരു സ്പേസ് യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ളത് നമ്മൾ ഈ പാർട്ടീഷൻ ചെയ്യുന്നത് ക്ലയൻറ്റിൻ്റെ ഓപ്ഷൻസിനനുസരിച്ചാണ്. ക്ലയൻറ്റിന് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടം മുതൽ ഇവിടം വരെ ഏകദേശം ഇപ്പം നമ്മൾ ഒന്നേ തൊണ്ണൂറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒന്നേ തൊണ്ണൂറിൽ ഏകദേശം തൊണ്ണൂറ്റി സംതിങ്, അതായത് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച്, അതായത് മൂന്നടീൻ്റെ രണ്ട് പാർട്ടീഷനായിട്ടാണ് ഇപ്പോൾ നമ്മൾ സെൻട്രലിൽ വലിയ പാർട്ടീഷൻ മെയിനായിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലാണ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഹാങ്ങിങ്, ഈ ഒരു സ്പേസ്, ഈ മൂന്നടീൻ്റെ ഹാങ്ങിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത് ഷർട്ട് ഹാങ്ങിങ് ആണ്. ഒരു ഷർട്ട് ഹാങ്ങിങ്ങിന് കൊടുക്കുമ്പോൾ അതിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തൊന്ന് ഇഞ്ച് നമ്മൾ ഇതിൻ്റെ ഹൈറ്റ് കൊടുക്കും. ബാക്കിയുള്ളതെല്ലാം ഈ ടോപ്പിൽ കാണുന്നതെല്ലാം നമുക്ക് ഡ്രസ്സ് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് മടക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസാണ് ഇതും ഈ അടിയിലുള്ളതും ഈ മുകളിലുള്ളതും വരുന്നത്. ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതും നമ്മൾ പല സൈറ്റിൽ പല സൈറ്റിൽ നമ്മൾ അടിക്കുമ്പോഴും പല രീതിയിലാണ് നമ്മൾ വാർഡ്രോബിൽ അടിക്കുക. ഇവിടെ നമ്മൾ ഈ സ്പേസ് ഹാങ് ചെയ്തിട്ടുള്ളത് ലെങ്ത്തിലുള്ള ഡ്രസ്സ്, അതായത് പർദ്ദ പോലുള്ള ലേഡീസിൻ്റെ ഡ്രസ്സുകൾ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പേസ് നമ്മൾ, അതായത് ഫോൾഡ് ചെയ്യാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് ഒരാളെ ഹൈറ്റ് ഇത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ നമുക്കിത് ഹാങ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഇതും ഈ അടിയിൽ വരുന്ന രണ്ട് തട്ടും നമുക്ക് ജസ്റ്റ് ഇതേപോലെ തന്നെ ഡ്രസ്സ് ഹാങ് ചെയ്ത് കൊടുക്കുക എന്നുള്ള കൺസെപ്റ്റിലാണ്. ഇത് രണ്ടും മിക്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാർട്ടീഷൻ ഇങ്ങനെ കൊടുത്തിട്ടുള്ളതും. പിന്നെ ഇതിന് ജെൻസിൻ്റെ ഡ്രസ്സ് ആകുമ്പോൾ അടിക്ക് ഹൈറ്റ് ഉണ്ടാവില്ല, ഷർട്ടല്ലേ കോമൺ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഹൈറ്റ് കുറച്ചത്. പിന്നെ രണ്ട് ഡ്രോവറാണ് ഇതിൽ വരുന്നത്. ആ രണ്ട് ഡ്രോവറും ഈ ഒരു സ്പേസിൽ വരും. ഇതിൻ്റെ സ്പേസ് ഏകദേശം വരും, നമ്മൾ ഇതിനുള്ളത് പാർട്ടീഷൻ ചെയ്തതായതുകൊണ്ട് ഏകദേശം ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വീതി വരുന്നത്. രണ്ട് ഡ്രോവറാണ് ഇതിൻ്റെ അകത്ത് വരിക. പിന്നെ ഇതിൽ വരുന്നത് ഈ ഒരു റൂമിൽ, അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ നിലമ്പൂരിലുള്ള ഈ ഒരു സൈഡിൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ അപ്സ്റ്റെയറിലുള്ളൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ മുകൾക്ക് ഇവിടെ ഈ റൂഫിന് ഇതിൻ്റെ ഡിസൈനിനനുസരിച്ചാണ് നമ്മൾ ഈ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടെ ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് നമുക്ക് ഇവിടെ കിട്ടുള്ളൂ. ബാക്കിയുള്ള റൂമിലെല്ലാം നമുക്ക് വാർഡ്രോബിൻ്റെ മുകൾക്ക് സ്റ്റോറേജ് ബോക്സ് ഏകദേശം ഒരു മൂന്നടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഹൈറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമ്മളൊരു വാർഡ്രോബ് സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഡോറ് എന്ന് പറയുന്നത് സ്ലൈഡിങ് ഡോറാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് സ്ലൈഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുമ്മേൽ ഒരു പത്ത് സെൻറ്റിമീറ്റർ, അതായത് നാല് ഇഞ്ച് സ്പേസ് നമ്മൾ ഇതുമ്മേൽ ഈ ഒരു തട്ട് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഈ പുറത്തത്തെ കവറേജ് ഏരിയക്ക് നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വിട്ട് എന്തിനാണ് ചോദിച്ചാൽ നമുക്ക് ഈ സ്ലൈഡിങ് ഡോറ് സ്ലൈഡിങ് ഡോറ് രണ്ട് ഡോർ വരുമല്ലോ, ആ രണ്ടെണ്ണം തമ്മിൽ ഓരോ ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലൈഡിങ് ഡോർ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു വാർഡ്രോബ് സെറ്റ് ചെയ്യുമ്പോൾ നോർമലായിട്ട് നമ്മൾ എത്രയാണോ നമുക്ക് സ്പേസ് ഉള്ളത് അതിനനുസരിച്ചിട്ട് മാക്സിമം അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ വാർഡ്രോബ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ മോഡലിനും ഡിസൈനിനും അനുസരിച്ചിട്ടാണ് പിന്നെ നമ്മൾ റേറ്റും കാര്യങ്ങളും അതേപോലെ ഏത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെതൽ പിടിക്കാതിരിക്കും, ഇത് പ്ലൈവുഡും കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈർപ്പം കയറാതിരിക്കാൻ, അതായത് ഒരു പ്ലൈവുഡ് സെറ്റ് ചെയ്യുമ്പോൾ ഈർപ്പം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തു. ഈ കാണുന്നത് ചുമരല്ല, നമ്മൾ മൾട്ടിവുഡിൻ്റെ ഷീറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു സൈഡ് നോക്കുമ്പോൾ കാണാം, ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് മൾട്ടിവുഡും അത് കഴിഞ്ഞിട്ട് നമ്മൾ മുക്കാലിഞ്ചിൻ്റെ പ്ലൈവുഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പ്ലൈവുഡ് ഈർപ്പം വലിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും.